ജ്ഞാൻവാപി കേസ് രമ്യമായി പരിഹരിക്കാൻ ഭാരതത്തിലെ ഓരോ ഹിന്ദുവും മുസ്ലിമും ഒത്തൊരുമിച്ച് വിചാരിക്കണം. രാഷ്ട്രീയക്കാരെ ഇതിൽപ്പെടുത്തരുത്. കാശി പോലുള്ള വലിയൊരു നഗരത്തിൽ മസ്ജിദ് നിർമ്മിക്കണമെങ്കിൽ മസ്ജിദ് നിർമ്മിക്കാൻ മുസ്ലിങ്ങൾക്ക് സ്ഥലം നൽകണം. ആയിരക്കണക്കിന് വർഷങ്ങളായി ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ട ഈ സ്ഥലം ജ്ഞാൻവാപി ശൃംഗേരി ഗൗരി ക്ഷേത്രം, അത് ഞങ്ങൾക്ക് തിരികെ തരണം. പ്രശസ്ത ചരിത്രകാരനും എഴുത്തുകാരനുമായ വിക്രം സമ്പത്ത് പറയുന്നതിൽ കാര്യമുണ്ട്. രമ്യതയുടെ സ്വരമുണ്ട്. എല്ലാ മതങ്ങളും പരിഗണിക്കപ്പെടണം എന്ന ആവശ്യമുണ്ട്. ജ്ഞാൻവാപി കേസ് കോടതിക്ക് പുറത്ത് ഒത്തുതീർപ്പാക്കുന്ന കാര്യം ഹിന്ദു മുസ്ലിം സമുദായ നേതാക്കൾ പരിഗണിക്കണമെന്ന് പ്രശസ്ത ചരിത്രകാരനും എഴുത്തുകാരനുമായ വിക്രം സമ്പത്ത്. തർക്കഭൂമിയിൽ വർഷങ്ങളായി ശിവക്ഷേത്രം ഉണ്ടായിരുന്നു എന്ന് തെളിയിക്കാൻ മതിയായ തെളിവുകളുണ്ട്. രാജ്യത്തെ മറ്റെല്ലാ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട തർക്കങ്ങളും രണ്ട് സമുദായങ്ങളുടെയും നേതാക്കൾ ഒരുമിച്ചിരുന്ന് രമ്യമായി പരിഹരിക്കണം. ഇതിനായി മുസ്ലിം പ്രതിനിധികൾക്കൊപ്പം ഇരുന്ന് തർക്കങ്ങൾ രമ്യമായി പരിഹരിക്കുന്നതിന് മുൻപ് ഹിന്ദുപക്ഷം അത്തരം ക്ഷേത്രങ്ങളുടെ സമഗ്രമായ ഒരു പട്ടിക തയ്യാറാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. വർഷങ്ങളായി ഈ സ്ഥലത്ത് ശിവക്ഷേത്രം ഉണ്ടായിരുന്നു എന്ന് എല്ലാ തെളിവുകളും കാണിക്കുന്നു. അവിടെ ജ്ഞാൻവാപിയിൽ പൂജ തുടങ്ങിയിട്ടുണ്ട്. ഈ മുഴുവൻ സ്ഥലവും ഒഴിപ്പിക്കുന്നതാണ് അടുത്ത ഘട്ടം. ആ വിഷയത്തിൽ കോടതിയുടെ തീരുമാനത്തെ മുൻനിർത്തിയുള്ള അപകടം താൻ ഏറ്റെടുക്കില്ല എന്നും അദ്ദേഹം പറയുന്നു. എന്നാൽ സാധ്യമായ ഏറ്റവും നല്ല പരിഹാരം രാഷ്ട്രീയക്കാരെ ഉൾപ്പെടുത്താതെ രണ്ട് സമുദായങ്ങളും അവരുടെ മത നേതാക്കളും ഒരുമിച്ചിരുന്ന തർക്കം കോടതിക്ക് പുറത്ത് ഒത്തുതീർപ്പിന് പോവുക എന്നതാണ്. കാശി ഒരു വലിയ നഗരമാണ്. നഗരത്തിൽ മറ്റെവിടെയെങ്കിലും വളരെ വലുതും ഗംഭീരവുമായ ഒരു മസ്ജിദ് നിർമ്മിക്കുന്നതിന് അവർക്ക് ഭൂമി നൽകാം. അയോധ്യയിലെ രാമക്ഷേത്രം, മഥുരയിലെ കൃഷ്ണ ജന്മഭൂമി എന്നിവ പോലെ സമൂഹത്തിന് പ്രാധാന്യമുള്ള നിരവധി ക്ഷേത്രങ്ങളുണ്ട്. ആ ക്ഷേത്രങ്ങളുടെ സമഗ്രമായ പട്ടിക ഹിന്ദു സമൂഹം ആദ്യം തയ്യാറാക്കണം. ഇരു സമുദായങ്ങളും ഒരുമിച്ചിരുന്ന ക്ഷേത്രങ്ങളും മറ്റാരാധനാലയങ്ങളും ഹിന്ദുക്കൾക്ക് സൗഹാർദ്ദപരമായി കൈമാറണമെന്നും അദ്ദേഹം പറഞ്ഞു. ചരിത്രത്തിലെ ഏറ്റവും ക്രൂരനായ ഇസ്ലാമിക ഭരണാധികാരി ഔറംഗസേബ് അധികാരത്തിൽ വന്നത് കാശിയുടെ ഏറ്റവും വലിയ ദുര്യോഗത്തിനാണ് ഇടയാക്കിയത്. ഔറംഗസേബിന്റെ നിർദ്ദേശപ്രകാരം അയാളുടെ സൈന്യം 1669 കാശി വിശ്വനാഥ ക്ഷേത്രവും വിഗ്രഹവും എല്ലാം തകർത്ത് തരിപ്പണമാക്കി. ക്ഷേത്രത്തെ രക്ഷിക്കാൻ നടത്തിയ എല്ലാ ശ്രമങ്ങളും നിഷ്ഫലമായി. അയോധ്യയിൽ ബാബർ ചെയ്തതുപോലെ ക്ഷേത്രഭൂമിയിൽ പള്ളി പണിയുകയാണ് ഔറംഗസേബും ചെയ്തത്. ക്ഷേത്രത്തിന്റെ ഭാഗങ്ങളെല്ലാം മണ്ണിനടിയിൽ അതേപടി നിലനിർത്തിയാണ് പള്ളി പണിതത് എന്ന ചരിത്ര വസ്തുത ശരിവെക്കുന്നതാണ് ശിവലിംഗത്തിന്റെയും മറ്റ് ക്ഷേത്രഭാഗങ്ങളുടെയും കണ്ടെത്തൽ. ഔറംഗസേബിന്റെ ആജ്ഞാനുസരണം നിർമ്മിച്ച പള്ളിയാണ് കാശി വിശ്വനാഥന്റെ മണ്ണിൽ ജ്ഞാൻവാപി മസ്ജിദ് എന്ന പേരിൽ രാഷ്ട്രത്തിന് അപമാനമായി നിലനിൽക്കുന്നത്. ഔറംഗസേബ് ക്ഷേത്രം തകർത്ത് പള്ളി നിർമ്മിച്ച ശേഷവും ക്ഷേത്രം പുനർനിർമ്മിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടന്നു. 1742 മറാത്ത രാജാവായിരുന്ന മൽഹർ റാവു ഹോൾക്കർ വിശ്വനാഥ ക്ഷേത്രം പുനർനിർമ്മിക്കാനുള്ള ഒരു പദ്ധതിയും തയ്യാറാക്കി. എന്നാൽ കാശി അക്കാലത്ത് അവധിലെ നവാബിന്റെ കീഴിൽ ആയിരുന്നതുകൊണ്ടും നവാബിന്റെ എതിർപ്പിനാലും പദ്ധതി യാഥാർത്ഥ്യമാക്കാനായില്ല. 1780 മൽഹർ റാവുവിന്റെ മകന്റെ ഭാര്യ അഹല്യബായ് ഹോൾക്കർ പള്ളി തകർക്കാതെ തന്നെ അതിനോട് ചേർന്ന് വിശ്വനാഥ ക്ഷേത്രം പുനർനിർമ്മിച്ചു. 1828-ൽ മറാത്ത രാജാവായ ഗ്വാളിയോറിലെ ദൗലത് റാവു സിന്ധ്യയുടെ ഭാര്യ ബൈസാഭായി 40 തൂണുകളോടുകൂടിയ മണ്ഡപം പള്ളിയോട് ചേർന്ന് തന്നെ നിർമ്മിച്ചു. 1833 മുതൽ 40 വരെയുള്ള കാലഘട്ടത്തിൽ ജ്ഞാൻവാപി പള്ളിയോട് ചേർന്നുള്ള കിണറിന് ആൾമറയും നിരവധി ഘാട്ടുകളും സമീപ പ്രദേശത്തെ ചെറിയ ക്ഷേത്രങ്ങളും നിർമ്മിക്കപ്പെട്ടു. ഭാരത ഉപഭൂഖണ്ഡത്തിലെ നിരവധി രാജവംശങ്ങൾ കാശി വിശ്വനാഥ ക്ഷേത്രത്തിന്റെ പുനർനിർമ്മിക്കായി ഉദാരമായ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. 1835-ൽ മഹാരാജ രഞ്ജിത് സിംഗ് ഭാര്യ ദൗലത് കൗറിന്റെ ആഗ്രഹപ്രകാരം ക്ഷേത്രഗോപുരം സ്വർണം പൂശുന്നതിന് 1 ടൺ സ്വർണം നൽകുകയുണ്ടായി. 1841-ൽ നാഗ്പൂരിലെ രഘുജി ഭോൺസ്ലെ മൂന്നാമൻ ക്ഷേത്രത്തിന് ആവശ്യമായ വെള്ളി സംഭാവന ചെയ്തു. 1860-കളിൽ നേപ്പാൾ രാജാവാണ് ക്ഷേത്രത്തിന്റെ കിഴക്ക് ഭാഗത്ത് 7 അടി പൊക്കത്തിലുള്ള നന്ദികേശ്വര പ്രതിമ സ്ഥാപിച്ചത്. News desk Karma News.